നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മള് യുപിയിലോട്ട് പോണ വഴിയിലാണ് നമ്മള്. അപ്പൊ നമ്മള് Bihar-ലാണ് ഇപ്പൊ ഉള്ളത്. അപ്പൊ Bihar-ലെ ടൗൺ ആണ്. അപ്പൊ പറഞ്ഞാല് വളർത്തു മീനാണെങ്കിൽ ജീവനോടാണ് ഇവിടെ വിൽക്കുന്നത്. നമ്മളത് പറഞ്ഞാല് കുറെ ദിവസങ്ങൾ കഴിഞ്ഞ് ചത്ത് ചീഞ്ഞിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇവിടെ ജീവനോടെ വിൽക്കുന്നത്. കടൽ മീനാണെങ്കിലും ഇവിടെ വളർത്തു മീനാണെങ്കിലും ഇവിടെ കണ്ട് വാങ്ങാൻ ഒരുപാട് കസ്റ്റമറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഒരു ഹൈവേന്റെ അടുത്താണ്, ചെറിയ ടൗൺ ആണ് സംഭവം. ഇവരാണ് ഇപ്പൊ ഭയങ്കര വർത്താനം കേട്ടോ, ഭയങ്കര കച്ചവടക്കാരനാണോ. നമ്മൾ വെറുതെ കണ്ടപ്പെടുത്താണ്. അപ്പൊ ഇതുപോലുള്ള അടിപൊളി കാഴ്ചകളുമായിട്ട് നമ്മൾ തിരിച്ചു വരാണ്. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണേ.